ഹൈറേഞ്ചിലെ കൊക്കോ കർഷകർക്ക് ആശ്വാസമേകി കൊക്കോ വില 850 രൂപയിലെത്തി. വിപണിയിൽ ആദ്യമായിട്ടാണ് കൊക്കോക്കായുടെ വില 850 രൂപ വരെ എത്തുന്നത്. രോഗകീടബാധകൾ കൊക്കോ കൃഷിയെ ബാധിക്കുന്നുണ്ടെങ്കിലും വില ഉയരുന്നത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. നാളുകൾക്ക് ശേഷമാണ് കൊക്കോയ്ക്ക് വില 850 രൂപ വരെ എത്തുന്നത്. അണ്ണാൻ ശല്യവും മറ്റ് രോഗങ്ങളും ഹൈറേഞ്ചിലെ കൊക്കോ കർഷകരെ കൃഷിയിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ നിരവധി കർഷകർ മരങ്ങൾ വെട്ടിക്കളയുകയും മറ്റു കൃഷികളിലേക്ക് തിരിയുകയും ചെയ്തു. എന്നാൽ കൊക്കോ കർഷകർക്ക് ആശ്വാസം നൽകിയാണ് പച്ച കൊക്കോക്കായ്ക്ക് 250 രൂപയും ഉണക്കയ്ക്ക് 850 രൂപയിലും എത്തിയിരിക്കുന്നത്.
വർഷം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൊക്കോ കർഷകർക്ക് നല്ലൊരു സഹായമാണ്. നല്ല നല്ല റെക്കോർഡ് വിലയാണ്. 800, 850 രൂപ വരെ ഉണക്കപ്പരിപ്പിനുണ്ട്. അതുപോലെ തന്നെ പച്ചക്ക് 250 രൂപ ഉണ്ട്. അണ്ണാനും എലിയൊക്കെ തിന്നതിൻ്റെ ബാലൻസ് ആണെങ്കിലും വലിയ കുഴപ്പമില്ല, നല്ല വിലയാണ്. മനുഷ്യ ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൊക്കോയ്ക്ക് 2-3 വർഷം മുമ്പ് വില തീർത്തില്ലായിരുന്നു. ആ സമയത്ത് എല്ലാ കർഷകരും കൊക്കോ എല്ലാം വെട്ടി വെട്ടി പറിച്ച് വെട്ടിക്കളഞ്ഞിട്ട് ഏലം ഇട്ടു. ഈ വർഷം ഏലത്തിനും വിലയില്ല. കൊക്കോയ്ക്കാണെങ്കിൽ റെക്കോർഡ് വില കയറി വരുന്നു. കൊക്കോയ്ക്ക് ഈ 850 രൂപ ഇപ്പോൾ ഉണ്ട് വില. നല്ല കർഷകരെ സംബന്ധിച്ച് നല്ലൊരു ആശ്വാസമായ വിലയാണത്.
പല കർഷകരും ഇപ്പോൾ ഇടവിളയായിട്ടാണ് കൊക്കോ കൃഷി ചെയ്തു വരുന്നത്. കനത്ത ചൂടും രോഗങ്ങളും കൊക്കോ കർഷകർക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും വില ഉയരുന്നത് കർഷകർക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്.